ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ മറുവശം എന്ന് പറയുന്നത് തുല്യതയിലേക്ക് ഈ സമൂഹങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഭരണപരമായ ഉത്തരവാദിത്തമാണ്, ഭരണപരമായ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള മാൻഡേറ്റാണ്. അത് ചെയ്യേണ്ടതിന് പകരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വ്യാജ പ്രൊപ്പഗൻഡയായിട്ട് ഈ പ്രഖ്യാപനം വരുന്നു. അത് ഈ സമൂഹത്തുള്ള വഞ്ചനയാണ്. അതുകൊണ്ടാണ് A D F, Ambedkarite Democratic Front, കേരളത്തിലെ എൺപതോളം ദലിത്, ആദിവാസി, അംബേദ്കറൈറ്റ് സംഘടനകളുടെ വിശാലമായ കൂട്ടായ്മ എന്ന നിലയിൽ ഞങ്ങൾ ഇതിനോട് ശക്തമായി പ്രതിഷേധിക്കുന്നത്. ഇന്നിവിടെ ഈ തരത്തിൽ സംസ്ഥാനതല പ്രതിഷേധം നടക്കുമ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതിഷേധിക്കുകയാണ്. കേരളം തന്നെ ഇന്ന് സാമ്പത്തിക ഞെരുക്കത്തിലാണെന്ന് പറഞ്ഞ് പി എം ശ്രീയുടെയും എൻ ഇ പിയുടെയൊക്കെ പേരിൽ സംഘപരിവാർ ഗവൺമെൻറ്റുമായി ചേർന്നുകൊണ്ട് അവരുടെ പൈസയ്ക്ക് വേണ്ടി കൈനീട്ടുന്നൊരു കേരളമാണ്. ഇവിടെ എല്ലാം തികഞ്ഞിരിക്കുന്നു, ദാരിദ്ര്യം തുടച്ചു മാറ്റിയിരിക്കുന്നു പറയുന്നത്. മാത്രമല്ല, ദരിദ്രരെന്നും ഈ പറയുന്ന അതിദരിദ്രരെന്ന് പറയുന്ന ഒരു ഒരു വിവേചനം അഥവാ അത്തരത്തിലുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ തന്നെ വലിയൊരു വിഭാഗം പറയുന്ന അടിസ്ഥാന വികസനത്തിലേക്ക് വന്നിട്ടില്ലാത്ത സമൂഹങ്ങളെ മറച്ചു പിടിക്കാനും വഞ്ചിക്കാനുമുള്ളൊരു ഗൂഢാലോചനയാണ്. ഇതൊരു കോർപ്പറേറ്റ് അജണ്ടയാണ്. അതുകൊണ്ട് ഇതിന്ന് ഗവൺമെൻറ് പിന്തിരിയുകയും ജനങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായ കണക്കുകൾ വെക്കണം. സെൻസസ് നടത്താൻ മടിക്കുന്ന ഒരു സംസ്ഥാനം എന്തുകൊണ്ട് ജാതി സെൻസസ് ബീഹാർ ഉൾപ്പെടെ ജാതി സെൻസസ് നടത്തി, തെലുങ്കാനയിൽ ജാതി സെൻസസ് നടത്തി, അവിടെയുള്ള മനുഷ്യരുടെ ദാരിദ്ര്യാവസ്ഥ, അവരുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് വസ്തുതകൾ വെച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവരുമ്പോൾ ഇന്ന് വരെ എന്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാരിന്, കേരള സർക്കാരിന് സത്യസന്ധമായ ശാസ്ത്രീയമായ ഒരു ജാതി സെൻസസ് നടത്തിക്കൊണ്ട് കണക്കുകൾ വെക്കൂ? ജാതി സെൻസസ് നടത്താതെ കേരളത്തിൽ ഇതെല്ലാം പരിഹരിച്ചു, ഇവിടെ ദരിദ്രരില്ല എന്ന് പറയുന്നത് അത് വലിയ തട്ടിപ്പാണ്. ഈ തട്ടിപ്പിനെതിരെ കേരളത്തിലെ സാമ്പത്തിക വിദഗ്ധന്മാരും അക്കാദമിഷ്യന്മാരും സാമൂഹ്യശാസ്ത്രജ്ഞന്മാരും ഒക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ഉൾക്കൊള്ളാനും ഇത് തിരുത്താനും തയ്യാറാകണം. അതുകൊണ്ട് ഇതുമായി ഞങ്ങൾ ഇനി അങ്ങോട്ട് ഈ കണക്കുകളെ വെല്ലു ചലഞ്ച് ചെയ്തുകൊണ്ട് യഥാർത്ഥ ആദിവാസികളുടെയും ദളിതരുടെയും ദയനീയമായ ജീവിത പ്രശ്നങ്ങളെയും വിഷയങ്ങളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് അതിശക്തമായ കാമ്പയിനുകളുമായി മുന്നോട്ട് പോകാനാണ് എ ഡി എഫിൻ്റെ തീരുമാനം.
Subscribe to One India and never miss an update.